ഇറാന്റെ ആണവ പദ്ധതി വർഷങ്ങളായി ലോകത്തിന്റെ ആശങ്കയാണ്. പ്രത്യേകിച്ചും പശ്ചിമേഷ്യയിലെ അതിന്റെ സ്വാധീനം കണക്കിലെടുക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായി തുർക്കിയിൽ വെച്ച് നടക്കുന്ന പുതിയ ചർച്ചകൾ ഈ നിർണായക വിഷയത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നു. ജൂണിൽ ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിന് ശേഷമുള്ള ഈ കൂടിക്കാഴ്ചകൾ മേഖലയിലെ സമാധാന ശ്രമങ്ങളിൽ ഒരു വഴിത്തിരിവായേക്കാം. ഈ ചർച്ചകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒന്നാമതായി, ഇസ്രയേലുമായി അടുത്തിടെ നടന്ന സൈനിക ഏറ്റുമുട്ടലിന് ശേഷമുള്ള ഇറാന്റെ ആദ്യത്തെ പ്രധാന നയതന്ത്ര നീക്കമാണിത്. ഇത് മേഖലയിലെ സംഘർഷങ്ങൾ കുറയ്ക്കാനും സ്ഥിരത ഉറപ്പാക്കാനും സഹായിക്കും. രണ്ടാമതായി, ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുക എന്നതാണ് ഇതിലെ മുഖ്യ അജണ്ട. കൂടാതെ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളും ചർച്ചാ വിഷയമാണ്. ഇത് മേഖലയിലെ സുരക്ഷാ സാഹചര്യത്തെ കൂടുതൽ സങ്കീർണമാക്കുന്നു. യൂറോപ്പിലെ ഇ ത്രീ രാജ്യങ്ങളായ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവ ഈ ചർച്ചകളിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ വിദേശ നയ മേധാവി കാജ കല്ലാസും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. J C P O A എന്ന ആണവ കരാറിൽ ഈ രാജ്യങ്ങൾക്ക് വലിയ പങ്കാളിത്തമുണ്ടായിരുന്നു. ഇറാനുമായി നയതന്ത്രപരമായ ബന്ധം നിലനിർത്താനും ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാനുമാണ് യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഇറാന് മേലുള്ള ഉപരോധങ്ങൾ നീക്കുന്നതും ഇറാന്റെ സമാധാനപരമായ ആണവ പദ്ധതിയും ഈ ചർച്ചകളിൽ പ്രധാനമായും ഉൾപ്പെടുന്നുണ്ട്. ഡെപ്യൂട്ടി മന്ത്രിതലത്തിലാണ് ഈ യോഗങ്ങൾ നടക്കുന്നത്. ഇത് പ്രശ്ന പരിഹാരത്തിനായുള്ള ഉന്നതതല ശ്രമത്തെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രൂപം കൊടുത്ത ഒരു അന്താരാഷ്ട്ര കരാറാണ് Joint Comprehensive Plan of Action. Iran ആണവ പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുത്തുന്നതിന് പകരമായി ഉപരോധങ്ങളിൽ ഇളവ് നൽകുക എന്നതായിരുന്നു ഈ കരാറിന്റെ പ്രധാന ലക്ഷ്യം. കരാർ പ്രകാരം ഉപരോധങ്ങളിൽ ഇളവ് ലഭിക്കുന്നതിന് പകരമായി ഇറാൻ അതിന്റെ ആണവ പദ്ധതിയിൽ കർശന നിയന്ത്രണങ്ങൾ സമ്മതിച്ചു. ഇത് ഇറാന്റെ ആണവായുധ നിർമ്മാണ ശേഷിക്ക് ഒരു പരിധി നിശ്ചയിക്കുന്നതിനും അന്താരാഷ്ട്ര ആണവ പരിശോധനകൾക്ക് വിധേയമാകുന്നതിനും കാരണമായി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക കരാറിൽ നിന്നും പിന്മാറുകയും ചില ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുകയും ചെയ്തതോടെ ജെ സി പി ഒയ്ക്ക് തിരിച്ചടി നേരിട്ടത്. അമേരിക്കയുടെ പിന്മാറ്റം ഇറാൻ മേൽ കടുത്ത സാമ്പത്തിക സമ്മർദ്ദം ചെലുത്തി. ഇത് ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിച്ചു. ഇതിന് പ്രതികരണം എന്നോണം ഇറാൻ ജെ സി പി ഒയിലെ ചില പ്രതിബദ്ധതകളിൽ നിന്നും ഭാഗികമായി പിന്മാറാൻ തുടങ്ങി. സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ആധുനിക സെൻട്രിഫ്യൂജുകൾ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇത് കരാറിന്റെ ഭാവിക്ക് വലിയ ഭീഷണിയായി. യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ കരാറിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാർട്ടിൻ ഗീസെ പറയുന്നതനുസരിച്ച് ചർച്ചകൾ വിദഗ്ധ തലത്തിലാണ് നടക്കുന്നത്. ഇറാൻ ഒരിക്കലും ആണവായുധം കൈവശം വെക്കരുത് എന്നാണ് തങ്ങളുടെ ലക്ഷ്യം. അതിനാൽ ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നിവ പ്രശ്നത്തിന് സുസ്ഥിരവും പരിശോധിക്കാവുന്നതുമായ നയതന്ത്ര പരിഹാരത്തിനായി ഉയർന്ന സമ്മർദ്ദത്തിൽ പ്രവർത്തിക്കുന്നത് തുടരുന്നു. ഈ നീക്കങ്ങൾ അമേരിക്കയുമായി ഏകോപിപ്പിച്ചാണ് നടക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് സൂചിപ്പിക്കുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയുമായി ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാന്റെ ആണവ പ്രശ്നത്തിൽ ഒരു നയതന്ത്ര പരിഹാരത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. സൈനിക ഇടപെടലുകൾ ഒഴിവാക്കി ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ജെ സി പി ഒ കരാർ പുനരുജ്ജീവിപ്പിക്കുന്നത് ഈ ലക്ഷ്യം നേടുന്നതിനുള്ള ഒരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കുന്നു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ അഭിപ്രായത്തിൽ സ്നാപ് ബാക്ക് സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നിയമപരവും രാഷ്ട്രീയവും ധാർമ്മികവുമായ നിലപാടുകളില്ല. കരാറിലെ തങ്ങളുടെ പ്രതിബദ്ധതകൾ നിലനിർത്തുന്നതിൽ ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നിവ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. അമേരിക്കയുടെ ഉപരോധങ്ങൾ നീക്കുന്നതുവരെ തങ്ങളുടെ ആണവ പദ്ധതിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഇറാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കൻ ഉപരോധങ്ങളെ ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ് അവരുടെ വാദം. J C P O A കരാർ പ്രകാരം ലഭിക്കേണ്ട സാമ്പത്തിക ആനുകൂല്യങ്ങൾ ഇറാന് ലഭിച്ചിട്ടില്ലെന്നും അവർ പറയുന്നുണ്ട്. ഇത് ഇറാന്റെ ആണവ പദ്ധതി കൂടുതൽ വികസിപ്പിക്കാനുള്ള ഒരു കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നു. യൂറോപ്യൻ യൂണിയൻ ഇറാനുമായുള്ള വ്യാപാരം നിലനിർത്താൻ ശ്രമിച്ചെങ്കിലും അമേരിക്കയുടെ ഉപരോധ ഭീഷണി കാരണം പല യൂറോപ്യൻ കമ്പനികളും ഇറാനിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിതരായി. ഈ ചർച്ചകൾ എത്രത്തോളം വിജയകരമാകുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇരുപക്ഷവും തമ്മിലുള്ള അവിശ്വാസം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ചർച്ചകൾ പുനരാരംഭിക്കുന്നത് ഒരു നല്ല സൂചനയാണ്. ഇത് നയതന്ത്രപരമായ ഒരു പരിഹാരത്തിനുള്ള സാധ്യതകൾ തുറന്നു തരുന്നുണ്ട്. ഇറാന്റെ ആണവ പദ്ധതി, മേഖലയിലെ സ്ഥിരത, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവയിൽ ഈ ചർച്ചകൾക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഒരു കരാറിലെത്താൻ സാധിച്ചാൽ അത് ഇറാന്റെ മേലുള്ള ഉപരോധങ്ങൾ നീക്കുന്നതിനും ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനും ആണവായുധ പ്രചരണം തടയുന്നതിനും സഹായിക്കും. എന്നാൽ ചർച്ചകൾ പരാജയപ്പെട്ടാൽ അത് കൂടുതൽ സംഘർഷങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും നയിച്ചേക്കാം. ഈ ചർച്ചകളുടെ ഫലം നിർണായകമാകും. അന്താരാഷ്ട്ര സമൂഹം വളരെ ആകാംക്ഷയോടെയാണ് ഇവയെ ഉറ്റുനോക്കുന്നത്.